ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. എന്നോട് പ്രാർത്ഥന ചോദിക്കുന്നവരുടെ എല്ലാവരുടെയും നിയോഗങ്ങളും ഞാൻ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കണ്ട. ചിലപ്പോൾ എല്ലാവരുടെയും പേര് വീഡിയോയിൽ പറയാൻ നമുക്ക് പറ്റത്തില്ല, സമയത്തിൻ്റെ പരിധി നോക്കിയിട്ട് നമ്മൾ കുറക്കുമായിരിക്കും. എങ്കിലും എൻ്റെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾ ഓരോ പ്രാർത്ഥനകളും, അത് മധ്യസ്ഥ പ്രാർത്ഥന വിളിച്ച് ചോദിക്കുന്ന സഹോദരിമാരാണെങ്കിലും ആരോട് നിങ്ങൾ പറഞ്ഞ പ്രാർത്ഥനകളും എല്ലാ ദിവസവും രാത്രി കൃത്യം എട്ടരക്ക് എൻ്റെ കയ്യിലെത്തും. അപ്പോൾ ഞാൻ അത് വെച്ച് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കൂടാതെ അർജന്റായിട്ട് പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം ഈശോ കേട്ട് നിങ്ങൾ അനുഗ്രഹിച്ചോളും. ഇന്ന് നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ബിന്ദുവിൻ്റെ രണ്ട് മക്കൾക്കും ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിക്ഷേപിച്ച പൈസ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലിയ ജോലി തടസ്സം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ സംഗീതയുടെ മകൻ ഷിപ്പിൽ ജോലി കിട്ടാനും അതുപോലെ പുറത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ടോമി എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലമുണ്ട്, അതൊന്ന് വിറ്റു പോകാനും സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നൊക്കെ സൗഖ്യം കിട്ടാനായി വിടുതൽ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ജസ്റ്റിൻ്റെ വീട് പണയത്തിലെടുക്കാനുള്ള ആൾക്കാരെ അവിടെ എത്രയും പെട്ടെന്ന് അവിടെ ഇടപെടുത്താനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഷൈനിയുടെ മകൾ നിരയുടെ നേഴ്സിംഗ് പഠനം പൂർത്തീകരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ജൂലിറ്റിൻ്റെ രണ്ട് കിഡ്നിയുടെ തകരാറ് മാറി എത്രയും പെട്ടെന്ന് സൗഖ്യമാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അബിൻ ജോസഫിന്റെ വിസ തടസ്സം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഏബേൻ പഠന മേഖലയിൽ നല്ല വിജയം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത്രയും പേരുടെ നിയോഗങ്ങൾ സമർപ്പിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകുന്നു. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകുന്നു. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഈ വചനത്തിന്റെ അഭിഷേകം ഇപ്പോൾ ഈ നിയോഗങ്ങളുടെ മേലെല്ലാം ധരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് തിരിച്ചു വരാൻ അവസരം ദൈവം തരും. നമ്മൾ അതിനെ എതിരായിട്ട് പ്രവർത്തിക്കരുത്. പ്രത്യേകിച്ച് ഒരു പാപാവസ്ഥയിൽ ജീവിക്കുന്ന മദ്യപാനം, പുകവലി, തെറ്റായ ചിന്തകൾ, വിശ്വാസരാഹിത്യം, അങ്ങനെ.
അങ്ങനെയൊക്കെയുള്ളവർ നാളെ ആകട്ടെ, ഒരു ഒരാഴ്ച കൂടി കഴിയട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൂടി കുടിച്ചിട്ടൊക്കെ ഞാൻ മദ്യപാനമൊക്കെ നിർത്താം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരെ കുറിച്ച് വചനം പറയുന്നതാണ് ചഞ്ചല ഹൃദയം. അവർക്ക് ഒരു പ്രത്യാശയില്ല, ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യും? വേണോ വേണ്ടേ, വേണോ വേണ്ടേ എന്നൊക്കെ ചിന്തിക്കുക. വചനം പറയാണ്, അതിന് ദൈവം കൊടുക്കണ അവർക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ അവർക്ക് തിരിച്ചു വരാൻ പ്രയാസമാകുമെന്നാണ് വചനം പറയണത്. മറിച്ച് പശ്ചാത്തപിച്ച് വരുന്നവർക്ക് പെട്ടെന്ന് ദൈവം അതിനുള്ള അവസരം കൊടുക്കും, അല്ലെ? ഈ നിമിഷം കർത്താവ് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആമുഖത്തിൽ നിയോഗം സമർപ്പിച്ചിരിക്കുന്ന എല്ലാവരുടെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. സ്ഥലം വിറ്റുപോകേണ്ടവർക്ക് സ്ഥലം വിറ്റുപോകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. പണയം വീട് പണയത്തിലെടുക്കുന്നവർക്ക് ആവശ്യമായ വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുറത്തേക്ക് പോകാനുള്ള മകൾക്ക് തടസ്സങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എബിന്റെ വിസ തടസ്സം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒബേന്റെ പഠനമേഖല അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷൈനിയുടെ മകൾ നിരയുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും പ്രത്യേകിച്ച് പഠന മേഖലയിൽ നല്ല മികവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഓ പിതാവാ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ കന്യകാ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് ഇവരുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അമ്മയും നിയോഗങ്ങളെല്ലാം ഏറ്റെടുത്ത് അമ്മയുടെ പുത്രന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഇവരുടെ ആവശ്യങ്ങളെല്ലാം അവിടുന്ന് ഇപ്പോൾ തന്നെ സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.